ഹായ് ഡിയേഴ്സ്, നിങ്ങൾക്കായുള്ള ഇന്നത്തെ Message: നിങ്ങളുടെ ശ്രദ്ധ ഇപ്പോഴും നടക്കാതെ പോയ, നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ച ആ കാര്യങ്ങളിൽ തന്നെയാണ്. ചിലപ്പോൾ നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ച ആ ഒരു ജോലിയായിരിക്കാം, അല്ലെങ്കിൽ ആ ഒരു എമൗണ്ട് ഓഫ് മണിയാകാം, ശമ്പളമോ കുറി ലഭിക്കുന്നതോ ലോട്ടറി അടിക്കുന്നതോ, ഇതൊന്നുമല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ച ആ ഒരു വ്യക്തിയോടൊപ്പമുള്ള ജീവിതമായിരിക്കാം, അല്ലെങ്കിൽ ഒരു വീടായിരിക്കാം, വാഹനമായിരിക്കാം, അല്ലെങ്കിൽ ഒരു സ്പെസിഫിക് കോഴ്സിൽ ജോയിൻ ചെയ്യുന്നതോ യാത്രയോ വിദേശവാസമോ, അങ്ങനെ എന്തോ ഒരു ആഗ്രഹത്തിൽ തന്നെ സ്റ്റക്കായി നിൽക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ ലഭിക്കുന്നത്. ഇപ്പോഴുള്ള ആ ഒരു സാഹചര്യത്തിൽ നിന്ന്, ജോലി, വീട്, സ്ഥലം, യൂണിവേഴ്സിറ്റി, അങ്ങനെ ഏതോ ഒരു സാഹചര്യത്തിൽ നിന്ന് വിട്ടുമാറണമെന്നെല്ലാം ഉണ്ട് നിങ്ങൾക്ക്. പക്ഷേ ഭയം നിങ്ങളെ അനുവദിക്കുന്നില്ല. നിങ്ങളുടെ ചില ലിമിറ്റിംഗ് ബിലീഫ്സ് ആണ് നിങ്ങളുടെ സമൃദ്ധിയുടെ തടസ്സം എന്ന് മനസ്സിലാക്കുക. പോസിറ്റീവായി ഇരിക്കുക. അനാവശ്യ ഭയങ്ങൾ, നെഗറ്റീവ് ചിന്താരീതികൾ എന്നിവ ഉപേക്ഷിക്കുക. എന്നിട്ട് യൂണിവേഴ്സിനെ പൂർണ്ണമായും വിശ്വസിക്കുക. ഒരനുഗ്രഹം അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ആഗ്രഹം സാധിച്ചു നൽകാൻ യൂണിവേഴ്സ് തയ്യാറാണ്. അതിനുവേണ്ടി പല കാര്യങ്ങളും യൂണിവേഴ്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏഞ്ചൽസ് നൽകുന്ന അടയാളങ്ങൾ ശ്രദ്ധിക്കുക. Thank you dears.